Arunina ഇനി മേലാൽ നിന്റെ കൂടെ വീഡിയോയിൽ കാണരുത് എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പെട്ടിയും പ്രമാണം എടുത്ത് വീണ്ടും വന്നു.
ടൂറ് പോയി വന്നാണ് guys.
ഞാൻ ഓന് ടൂ ഞാൻ മാറ്റി പൂ ആക്കി കഴിഞ്ഞു.
ഇങ്ങനെ പറയുന്നു.
അങ്ങനെ
അമ്മേ.
അതെ, പെട്ടിയും പ്രമാണവും എടുത്തിട്ട് വന്ന് എന്താ കൊണ്ടുവന്നത്?
എന്താ? എന്നാ അഞ്ചോ.
എന്താ?
ഏ, അഞ്ചുവിന് ചെരുപ്പാ.
സ്വന്തമായിട്ട് ചെരുപ്പില്ലാഞ്ഞിട്ട് ഗൈസ് എൻ്റെ മകൻ്റെ ചെരുപ്പ് ഇട്ടിട്ടാണ് പോയത്. ഇതെന്തുവാ?
തുറന്നു നോക്ക്.
ഇത് തുറന്ന് കാണിച്ചിട്ടുണ്ടോ?
സഞ്ജു, ആ വീഡിയോ എടുത്ത് നോക്ക്.
അല്ല, ആ എന്നാ മോനെ വീഡിയോ ഒന്നെടുക്ക്. എന്നാ നോക്കട്ടെ. guys, എന്നത്തെ പോലെ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ലാത്തൊരു സംഭവം. ഇത് എന്താന്ന് പറഞ്ഞില്ല, ഇത് ബ്രൗണി കേട്ടോ. നമ്മൾ ദിവസം വീഡിയോ എടുക്കുന്ന ദിവസം എനിക്ക് കൊണ്ടുത്തരും, എനിക്കല്ല കേട്ടോ, മക്കൾക്ക് കൊണ്ടുത്തരുന്ന സാധനം ബ്രൗണി. ഇതെന്താ? ഇത് തേനിലിട്ട മാങ്ങ, ഇത് തേൻ നെല്ലിക്ക.
ഏത് സ്മോക്ക്?
ഓണെന്താ ഇതെന്താ?
മൈഗ്രെയിന് പറ്റിയ സാധന.
കാട്ടുതൈലോ?
കാട്ടുള്ളി.
കാട്ടുള്ളിയോ?
വലിക്കും, അത് ബാക്കിൽ വായിച്ചു നോക്ക്. മൈഗ്രെയിൻ്റെ ഫസ്റ്റ് സാധനം അത് മൂക്കിൽ വലിക്കാനത്. പക്ഷേ വലിച്ചു അങ്ങനെ വലിക്കരുത്.
അങ്ങനെയല്ല.
അത് വലിക്ക്.
അത് ഞാൻ കുറെ വലിച്ചാ മൈഗ്രെയിൻ മാറൂ.
ശകലം മൂടും പോയി.
ഇല്ലല്ല, പറഞ്ഞോ പറഞ്ഞോ. തലവേദന, ജലദോഷം, കഫക്കെട്ട്, മൈഗ്രെയിൻ ഒക്കെ മാറും.
ആ മതി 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 മതി.
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു.
അപ്പോൾ തേനെല്ലിക്ക. ഓ, ഓൻ്റെ ഒരു കാട്ടുള്ളി. ഞാൻ 2 ദിവസം കൊണ്ട് ചെയ്ത് ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നതിൻ്റെ വാശിയും ദേഷ്യവും ഈ ഒരൊറ്റ സാധനത്തിൻ്റെ മുകളിൽ തീർത്ത ഇവനെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് പറയണം guys.
ആ ദേഷ്യം കിട്ടൂല.
ബ്രൗണിക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അല്ലോ, അപ്പോൾ പിന്നെ തേനെല്ലിക്ക അതാണിപ്പോൾ സ്പെഷ്യലായിട്ട്.
അത് കഷ്ണം കടിച്ചാൽ മതി, ബാക്കി അതും കടിക്കാല്ലേ.
എന്താ
എല്ലാം കൂടി കാണിച്ചു കൊടുക്കണ്ടേ.
അയ്യാടാ, കഷ്ണം വേണോ മുഴുവൻ വേണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്. വേണോ?
എനിക്കണ്ടേ, ഞാൻ കഴിക്കല്ല.
അവനെ നോട്ടം കണ്ടാ വേണമെന്ന് തോന്നും.
അത് തോന്നുന്നു.
എനിക്കും വേണ്ട. ഉത്തര ചേച്ചി കുട്ടികൾ വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. ഉത്തര ചേച്ചിയെ ഇത് പൊട്ടിക്കണം. പലരും പലരും എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇനി മേല നിന്നെ വീഡിയോയിൽ കണ്ടുപോകരുതെന്ന്.
മൈഗ്രെയിൻ മാറൂ. Guys, ഞാൻ ഇവിടെ ഉണ്ട്. ഇത് മാംഗോ ഡ്രൈ ഫ്രൂട്ട് ഹണി.
എന്ത് കണിയായാലും കിട്ടാൻ ഭയങ്കര പാട്. എന്താ തേന തട്ടുന്ന ആ മാർക്ക്.
അനക്ക് വായിച്ചു നോക്കട്ടെ.
അതുണ്ടല്ലോ നമ്മളെ മാ ഫ്രൂട്ട്, എന്താ മാ ഫ്രൂട്ട്, ആ മാ ഫ്രൂട്ടി.
മാ ഫ്രൂട്ടി. അത് തിരിച്ച് പേര് കാണിച്ചെടുക്കുക, വാങ്ങുന്നവർക്ക് അടുത്ത പ്രാവശ്യം വാങ്ങാമല്ലോ.
അതിന്റെ
Honey mango dry fruit.
അതിന്റെ സെയിം ടേസ്റ്റ് തന്നെ കേട്ടോ, വേറൊരു മാറ്റവും ഇതെനിക്ക് വലുങ്ങനെ പോകില്ല. പക്ഷേ നേരെ മറിച്ച് തേനെല്ലിക്കാണെങ്കിൽ
ഇതിലുണ്ട്. ഇതിൽ 500 ഗ്രാം അല്ലേ, എന്തായാലും 10 എണ്ണം ഉണ്ടാവും.
എന്നോട് ദേഷ്യം തീർത്തത് guys, ഇവനോട് ഞാൻ
മൈഗ്രെയിൻ മാറ്റണ്ടാവും.
എന്റെ മോൻ അവിടുന്ന് വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ കൈ കാണിക്കുന്നുണ്ടേ.
ഞാൻ വലിക്കാൻ പറഞ്ഞില്ലല്ലോ.
അന്നപ്പോ ഇവന് ആരെങ്കിലും
അത്ര എടുത്ത് മണപ്പിച്ച പോലെ മണപ്പിച്ചല്ലേ.
അതല്ല, ഏതോ ഒരു സിനിമ പറയുന്നില്ലേ, ഞാൻ കരുതി ടാറ്റാ ടാറ്റാ എന്നാണ്, അത് പോണ്ട പോണ്ടാന്നാ പറഞ്ഞെന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായത്.
പോണ്ട പോണ്ട
അതുകൊണ്ട് മോന് വേണ്ട വേണ്ടാന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വലിക്കല്ലേ വലിക്കല്ലേ എന്ന്. പക്ഷെ അത് നോക്കാണ്ട് ഞാനെടുത്ത് വലിച്ചതാണ്.
അങ്ങനെ കാണിച്ചിക്ക്. നീ വലിച്ചിനോ? നീ വലിച്ചിനോ?
കാണലുണ്ട് സ്കൂളിൽ നിന്ന് ഒരു പ്രാവശ്യം തന്നിക്ക് കൂട്ടുകാർ.
ആര് തന്നിക്ക്?
ഇത് ശരിക്കും ഒറിജിനൽ അല്ല, ഒറിജിനൽ വലിക്കണോ? മൈഗ്രെയിൻ അല്ല, എല്ലാ സാധനവും പമ്പടക്കും.
എന്നപ്പ ഞാൻ വിചാരിച്ചത് ടാറ്റാ ടാറ്റാ എന്നാണ് എന്നാ. പക്ഷെ ഇങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല മക്കളെ. തലച്ചോറിൻ്റെ അകത്ത് എന്തോന്ന് കയറി കുടുങ്ങി കിടക്കുന്ന ഒരവസ്ഥ.
ഒരു ഞരമ്പ് വലിയുന്നറിയാ
എനിക്ക് ഇന്ന് എന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും ഉറപ്പാ.
കൊണ്ടുപോയില്ല. നല്ല മാറ്റുള്ള സാധനം അത്.
ആ ഓന് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഈ ഒരു സംഭവത്തിൽ. അപ്പം മാങ്ങ തേങ്ങ എനിക്ക് അത് വലിയ പിടിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അതേപോലെ പിന്നെ ബ്രൗണിനെ പിന്നെ ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ബ്രൗണിന്റെ ഒരു 10 വീഡിയോസെങ്കിലും ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവന് ഷോപ്പിൽ പോയാൽ ബ്രൗണിയേ കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടൂല. അല്ലെങ്കിൽ അവഞ്ചോ കേക്ക് ഇതൊക്കെ കിട്ടുക. പക്ഷെ എന്നാലും ലത ചേച്ചി പറഞ്ഞ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടി എന്നേ ഉള്ളൂ, അല്ലാതെ വേറൊരു കാരണങ്ങളും ഉണ്ടായിട്ടല്ല മിണ്ടിയത്.
ലത ചേച്ചി thank you. എന്താ ചേച്ചി?
ലത ചേച്ചി പറഞ്ഞ എനിക്ക് വേണ്ടിയിട്ടാണ് Arun ലൈവിൽ വന്നിട്ട് തെറി കേൾക്കുന്നത്, അതുകൊണ്ട് അവനോട് മിണ്ടാണ്ട് നിൽക്കരുത്.
എന്താ ചേച്ചി എന്നെ മനസ്സിലാക്കി?
അപ്പൊ ലത ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം.
റാഫിയ മോളൊന്നും പറഞ്ഞില്ല.
മോള്
റായിബ മോള്.
ആ റായിബ റായിബ.
ലത ചേച്ചി എനിക്ക് കൂടി കമന്റ് ഇട്ടേക്ക്, നിനക്ക് ഒരാൾക്ക് വേണ്ടിയിട്ടാണ് Arun ലൈവിൽ വന്നിട്ട് ചീത്ത കേൾക്കുന്നത്, അതുകൊണ്ട് ഓനോട് മിണ്ടാൻ നിൽക്കരുത്. അതേപോലെ ലൈവിൽ വരുമ്പം രാജേഷ് ഏട്ടൻ ഇന്ന് എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഒരു ഗുളികക്ക് വേണ്ടിയിട്ട് ഇജ്ജാതി അടി കൂടിയോല് ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. പക്ഷെ ഗുളിക മാത്രമല്ല guys, ഇന്നലെ കാറിൻ്റെ വൈപ്പറിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കാതിരുന്ന് ഇങ്ങനത്തെ തെറ്റൊക്കെ ചെയ്യുന്ന പോലെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയും. അതിനെന്തെങ്കിലും ഉത്തരം കൊടുക്കാനുണ്ടോ?
മറന്നുപോയതല്ലേ.
ആ, ഓനോട് മലന്ന് പോയി, കാറിൻ്റെ അകത്ത് വൈപ്പറിൻ്റെ അകത്ത് വെള്ളം ഉണ്ടോയെന്ന് നോക്കാൻ ഓനോട് മലന്ന് പോയി. എൻ്റെ ഗുളിക സ്വന്തം ബാഗിൽ വെച്ചിട്ട് എനിക്ക് കണ്ണ് കാണാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ ഇവനാ ഞാൻ എന്ത് ചെയ്യണം?
എന്താടാ
അപ്പം അങ്ങനെയാണ് ഇത്.
കുരു നീ പോണ്ട.
തന്നെ മേലെ അവിടെ വീടുകൾ കണ്ടുവരുത് നമുക്ക് കുറച്ചെണ്ണം എന്നാ ഞാനും നീയും തമ്മിൽ ഉടക്കിയും പറഞ്ഞ വീഡിയോ ഇട്ടപ്പം ഇനി മേലെ ഓനെ കാണരുതെന്നാ പറഞ്ഞത്.
ആരാ ആരാ ആരാ?
എനിക്ക് തലയോട്ടിന്ന് അത് പോയില്ല.
നോക്കിക്കോ, വേഗം കഴിച്ചോ.
ആ നോക്കിക്കോ, ആ നോക്കിക്കോ.
അത് മൈദയൊക്കെ വേഗം കഴിച്ചോ.
ഇന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ രാത്രി 2 മണിക്ക് Arun ലൈവ് ഇടുന്നതായിരിക്കോ?
2 മണിക്ക് പോവല്ലേ നാളെ? ഒരു 3 മണിക്ക് പോവാ.
എന്താ അത് പറഞ്ഞൊരു കാര്യമല്ല.
4 മണിക്ക് എനിക്ക് പോവാണ്ട്, ഡ്യൂട്ടിക്ക് പോവാണ്ട്.
അതുകൊണ്ട് അങ്ങ് ദുബായിൽ നിന്ന് വന്ന് 3 ദിവസം തെണ്ടാൻ പോയിട്ട് തിരിച്ചു കയറി വന്നതാണ്. 3 ദിവസമായി ഞങ്ങൾ തമ്മിൽ ഉടക്കിയിട്ട് മിണ്ടാണ്ട്. ലത ചേച്ചി പറഞ്ഞോണ്ട് മാത്രം ഞാൻ ഇപ്രാവശ്യം ക്ഷമിച്ചു. അതുകൊണ്ട് രാജേഷ് ഏട്ടനും പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചു, സഹിച്ചു. ഗുളിക കിട്ടിയത് കൊണ്ടും ഒക്കെ
പിന്നെ തെറി കേൾക്കുന്നുണ്ട്.
പാവം കാല് പിടിച്ച് മാപ്പ് പറയാന്ന് പറഞ്ഞു. അത് നമുക്ക് കാല് പിടിപ്പിക്കാം, അത് കുഴപ്പമില്ല, ഞാൻ വേണ്ടിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ്.
മൈൻഡപ്പ്.
ആശാനെ വന്ന് കുളിച്ചോട്ടടേ.
നാളെ പോവാള്ള
നാളെ ഡ്യൂട്ടി.
4 മണിക്കാ നാളെ എന്തായാലും.
അന്ന് മണപ്പിച്ച് നോക്ക്.
ഞാൻ എത്രയോ മണിപ്പിച്ച് നോക്കിയാ
എനിക്ക് ഈ തലേൻ്റെ ഉള്ളിൽ എന്തോ ആന്ന്.
അതുണ്ടാവും, പക്ഷെ നല്ല സുഖാ,
പക്ഷെ നീ ടാറ്റാ ടാറ്റാന്ന് പറഞ്ഞത് പോലെ എനിക്ക് തോന്നി. എന്തിനാടാ?
നല്ല സുഖാ. അത് കയറിയില്ല, അവന് കിട്ടിക്കില്ലേ.
മൂക്കിലെ കലണ്ട്.
നേരത്തെ അവിടെ പോയപ്പോൾ ശ്രീജേഷേട്ടണ്ടായിരുന്നു. ഞാൻ ശ്രീജേഷേട്ടാ വാ അത്തറുണ്ട് പറഞ്ഞിങ്ങനെ ആക്കി. ഏടാ നോക്കട്ടെ, ഞാൻ നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് അങ്ങ് കയറ്റി കൊടുത്തു. രണ്ട് തുള്ളല ഉപ്പെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ ഇങ്ങോട്ട് വാ.
മോനെ വേണ്ട, നിനക്ക് ടാറ്റ തരികയല്ല, വേണ്ട വേണ്ട എന്നാണ് ഉമ്മ പറയുന്നത്. എനിക്കൊന്നും ആയില്ല, പക്ഷെ അമ്മക്ക് തലയോട്ടിന്ന് എന്തോ പോലെ കിളി പറന്നു പോയതിന്റെ അതിരി. രണ്ടെണ്ണം വാങ്ങിക്ക്.
രണ്ടും രണ്ട് സാധന.
ഇതെന്തിന്?
ഇത് ഇതിനുള്ളതാ, എല്ലാത്തിനും കൂടി ഉള്ളതാ. തലവേദന, മൈഗ്രെയിൻ, കഫക്കെട്ട്, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദന, കുഴിനഖം, അരിമ്പാറ തുടങ്ങിയ മാറാൻ നിൽക്കണം.
guys, ഓരോരോ സാധനവും വാങ്ങി വരും, എന്നിട്ട് ബാക്കിയുള്ളവനാ കിടന്ന് അനുഭവിക്കുക. ഇന്ന് 2 മണിക്ക് ഓന് സൂപ്പർ സ്പെഷ്യാലിറ്റി ലൈവ് ഇടുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആയിക്കോട്ടെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഒരു ടാറ്റ കൊടുത്തേ.
ബായ്.
ആ, ബായ് ബൈ ബൈ.